Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
കണ്ണൻ കെ പൊയിലൂർ രചിച്ച പ്രണയ സഖാവ് എന്ന മ്യൂസിക്കൽ ആൽബത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ഖാദി board vice chairman P Jayarajan switch on കർമ്മം നിർവഹിച്ചു.
പി ജയരാജന്റെ പാട്യം ഓട്ടച്ചിമാക്കൂലിലെ വസതിയിലാണ് ചടങ്ങ് നടന്നത്. പ്രശസ്ത ഗാനരചയിതാവ് കണ്ണൻ കെ പൊയിലൂരിന്റെ ഏറ്റവും പുതിയ മ്യൂസിക്കൽ ആൽബമാണ് പ്രണയ സഖാവ്. മികച്ച രീതിയിൽ ചിത്രീകരണം നടത്താൻ സാധിക്കട്ടെ എന്ന് പി ജയരാജൻ ആശംസിച്ചു.
സൂസി പ്രൊഡക്ഷന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൻ പൊയിലൂർ രചിക്കുകയും സലാം വീരോളി സംഗീത സംവിധാനം നടത്തുകയും ഷാജർ താമരശ്ശേരി സംവിധാനം ചെയ്യുകയും ചെയ്ത ഈ സംഗീത ആൽബത്തിന്റെ ഉദ്ഘാടനം സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതിന് അവസരം കിട്ടിയതിൽ അങ്ങേയറ്റത്തെ സന്തോഷം രേഖപ്പെടുത്തുന്നു. പ്രണയസഖാവ് എന്ന ഈ സംഗീത ആൽബം പ്രേക്ഷകർക്കും ആസ്വാദകർക്കും മുമ്പിൽ അവതരിപ്പിച്ചതായി ഞാൻ സന്തോഷപൂർവ്വം പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും എന്റെ ആശംസകൾ നേരുന്നു.
വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് ഒരു സഖാവിനെ പ്രണയിക്കുന്ന പെൺകുട്ടിയുടെ കഥയാണ് ആൽബത്തിന്റേതെന്ന് ഗാനരചയിതാവ് കണ്ണൻ കെ പൊയിലൂർ പറഞ്ഞു. പാനൂർ, പൊയിലൂർ, കൂത്തുപറമ്പ്, പാട്യം എന്നിവിടങ്ങളിലാണ് ആൽബത്തിന്റെ ചിത്രീകരണം. കെകെപിപിയുടെ ബാനറിലാണ് ആൽബം നിർമ്മിക്കുന്നത്. സലാം വീരോളിയാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഹരിത വടകരയാണ് മനോഹര പ്രണയഗാനം ആലപിച്ചിരിക്കുന്നത്. ഷാജർ താമരശ്ശേരിയാണ് സംവിധാനം. മിർഷാദ് നൂർ, ത്രില്ലർ രാജേഷ് എന്നിവരാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. ഷാജർ താമരശ്ശേരി, വിച്ചാൽ മുഹമ്മദ്, ദിനേശൻ ഏറാമല, retired police inspector Devadas, Deepthi R Menon എന്നിവരാണ് ആൽബത്തിലെ അഭിനേതാക്കൾ. ചടങ്ങിൽ ദിനേശൻ പൊയിലൂർ, ഭാസ്കരൻ മാസ്റ്റർ, അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.
ഈ അവസരത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തിയാണ്. കാരണം എനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കണ്ണൂരിന്റെ ജയരാജേട്ടൻ നമ്മളെ ഗാനത്തിന് സപ്പോർട്ട് ചെയ്ത് സ്വിച്ച് ഓൺ കർമ്മം ചെയ്തതും അതുപോലെ ഈ ഗാനം സംഗീതം ചെയ്തത് സലാം വീരോളിയാണ്. ഇതിന്റെ സംവിധാനം നിർവഹിക്കുന്നത് ഷാജർ താമരശ്ശേരിയാണ്. ക്യാമറ ഇർഷാദ് നൂറാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാവരും കൂടി നമ്മളെ ഇത് നല്ല നിലക്ക് വിജയിപ്പിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ആൽബത്തിന്റെ പേര് പ്രണയസഖാവ് എന്നാണ്. അപ്പോൾ എല്ലാവരും ഏറ്റെടുത്ത് നമ്മളെ പ്രോത്സാഹനം തരുമെന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് സന്തോഷം നിറഞ്ഞ ഈ അന്തരീക്ഷം എല്ലാവർക്കും കൂടി നേരുകയാണ്. ഇത് ഒരു സഖാവിനോട് തോന്നുന്ന പ്രണയം, ഒരു സാധാ പെൺകുട്ടിക്ക് ആത്മാർത്ഥ പ്രണയം തോന്നുന്നു. ആ സഖാവിന്റെ കഷ്ടപ്പാടും വിഷമങ്ങളും ഒക്കെ ആൾക്കാരുടെ മുമ്പിൽ ആ കുട്ടി ഈ സഖാവിനോടുള്ള പ്രണയം തുറന്ന് പറയാൻ പറ്റാതെ മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കുന്നു. അതാണ് ഇതിന്റെ ത്രെഡ്.